പാമ്പ് പിടുത്തം അപകടം വരുത്തുന്നതാണ്. വാവാ സുരേഷിന്റെ ഈ പ്രോഗ്രാം കണ്ടിട്ടാരും പാമ്പ് പിടിക്കാൻ ശ്രമിക്കരുത്, അനുകരിക്കരുത്. അങ്ങനെ എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ ഞങ്ങളതിന് ഉത്തരവാദികളെയല്ല.
നമസ്കാരം, സ്നേക് മാസ്റ്ററിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും നമ്മുടെ ടീമിൻ്റെ യാത്രയുടെ കഴിഞ്ഞ ഭാഗങ്ങളൊക്കെ നമ്മുടെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ടീം ഒന്നിച്ച് യാത്ര ആരംഭിച്ചു. നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ നെയ്യാറ്റിൻകര കഴിഞ്ഞിട്ട് നമ്മൾ ആനാവൂര് എന്ന് പറയുന്ന സ്ഥലത്തിനടുത്താണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടെ രാവിലെ ഒരു അതിഥി എന്ന് പറയുമ്പോൾ നിങ്ങൾ നമ്മുടെ പ്രേക്ഷകർ വിചാരിക്കും നമ്മൾ സാധാരണ കാണുന്ന അതിഥിയാണ്. അല്ല, ഇത് ഇന്ന് രാവിലെ ഒരു വീട്ടിൽ തുറന്നു കിടക്കുന്ന ഒരു അടുക്കളയ്ക്കകത്ത് ഒരു അവശനായ ഒരു അതിഥിയെ കണ്ടു എന്ന് പറഞ്ഞു. അവശനായ അതിഥി എന്ന് പറയുമ്പോൾ രണ്ട് കൈയും രണ്ട് കാലുമൊക്കെ ഉള്ള, ദേഹത്ത് കുറച്ച് മുള്ളൊക്കെ ഉള്ള അതിഥി എന്നാണ് ഇവർ. മുള്ളെന്ന് പറയുമ്പോൾ നമ്മൾ വേലി കെട്ടുന്ന മുള്ളല്ല, അവരുദ്ദേശിക്കുന്ന ശത്രുവിൽ നിന്ന് രക്ഷ നേടാനായി ആ ജീവി പ്രയോഗിക്കുന്ന ഒരു തന്ത്രമാണ്, അല്ലെങ്കിൽ അവന് ദൈവം കൊടുത്തിരിക്കുന്ന ഒരു അനുഗ്രഹമാണ് ഈ ശരം പോലത്തെ ഒരു സാധനം. അതായത് മുള്ളം പന്നി എന്നറിയപ്പെടുന്ന ഒരു അതിഥി. കഴിഞ്ഞ കുറേ ദിവസങ്ങൾക്ക് മുന്നേ അവസാനമായി ഞാൻ ഒരു മുള്ളൻ പന്നിയെ പിടികൂടിയതിൻ്റെ 10ാമത്തെ മുള്ളൻ പന്നിയായിരുന്നു. ഇത് കിട്ടുകയാണെങ്കിൽ 11ാമത്തെ മുള്ളൻ പന്നിയായിരിക്കും. എന്തായാലും നമ്മൾ സമയം കളയുന്നില്ല. നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് അല്ലെങ്കിൽ പ്രേക്ഷകർക്ക് പരിചയപ്പെടാനായിരിക്കുന്ന വ്യത്യസ്തനായ അതിഥികളെ തേടിയുള്ള യാത്രയാണ് സ്നേക് മാസ്റ്റർ ടീമിൻ്റെ യാത്ര. ഇന്ന് എന്തായാലും നമ്മൾ ആ സ്ഥലത്തെത്തി, സമയം കളയുന്നില്ല. ഇവർ നമുക്ക് വേണ്ടി 2-3 മണിക്കൂർ കൊണ്ട് കാത്തിരിക്കുകയാണ്. എന്തായാലും നമ്മൾ സമയം കളയുന്നില്ല. അവിടെ ഇരുന്ന് അതിഥിയും ബോറടിച്ചു തുടങ്ങി. അദ്ദേഹം ചിലപ്പോൾ മൊബൈലുണ്ടായിരുന്ന മിസ് കോൾ അടിച്ചെങ്കിലും കളിച്ചേനെ. അതിനുള്ള അവസരമില്ലാത്തതുകൊണ്ട് നമ്മൾ ആ സ്ഥലത്തേക്ക് പോകുന്നു. നമുക്ക് കാണാം, നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് പരിചയപ്പെടാം, പ്രേക്ഷകർക്ക് പരിചയപ്പെടാം ആ അതിഥിയെ. പോകാം ആ അതിഥി ഇരിക്കുന്ന വീട്ടിലേക്ക്, ആ റൂമിലേക്ക്. എന്തായാലും നമ്മൾ ഈ സ്ഥലത്ത് വന്നു. നമ്മൾ ഇവർ സേഫായിട്ട് ചെയ്തത്. എനിക്ക് തോന്നുന്നത് ഇവർ മാറി നിന്നെങ്കിൽ അത് ഓടിപ്പോയേനെ. ഇതിപ്പോൾ ഇരുന്ന് ഒരു കണ്ണിനെന്തോ ഒരു ചെറിയ കാഴ്ചക്കുറവുണ്ട്. ചെറിയ ഒരു മുള്ളൻ പന്നി, ഏകദേശം ഒരു 5 കിലോയ്ക്ക് മുകളിൽ വരുന്ന പ്രായമുള്ള ഒരു 7-8 വയസ്സിനടുത്ത് പ്രായമുള്ള ഒരു മുള്ളൻ പന്നിയാണ് ഇതിനകത്തിരിക്കുന്നത്. ഇവർ പറയുന്നതിന് എന്തോ അസുഖമുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. വയ്യായികയുണ്ട്, നായി കടിച്ചിട്ടുണ്ടെന്നൊക്കെയാണ് ഇവർ പറയുന്നത്. എന്തായാലും നമ്മൾ അതിഥിയെ കണ്ടു. നമുക്ക് ഇതിനെ അടയ്ക്കാനുള്ള കൂട് ഒന്ന് തയ്യാറാക്കാം. നമ്മൾ മുള്ളൻ പന്നി എന്ന് പറഞ്ഞ സാധനത്തെ ഓടിച്ചിട്ട് കൈ കൊണ്ട് പിടിക്കാൻ പറ്റുന്ന സാധനമല്ല. അപ്പോൾ നമ്മളൊരു സാധാരണ ചെയ്യുന്നത് പോലെ ഒരു വല വാങ്ങിയിട്ട് അതിനെ കൂട് പോലെ ക്രമീകരിച്ച് അല്ലെങ്കിൽ കൂട് പോലെ കെട്ടി കെട്ടുകമ്പി വെച്ച് കെട്ടി ടൈറ്റ് ചെയ്തതിന് ശേഷം അതിനകത്ത് കയറ്റുന്നത്. നമ്മളെന്തായാലും നമുക്ക് ആ ചടങ്ങിലെ ആ പരിപാടി നമുക്ക് ചെയ്ത് നോക്കാം. ഇത് നമ്മൾ കെട്ടുകമ്പിയുള്ള സാധനം ഉപയോഗിച്ച് അതിനെ കൂട് സജ്ജീകരിക്കണം. സജ്ജീകരിച്ചതിന് ശേഷം മാത്രമേ നമുക്ക് അദ്ദേഹത്തിനെ കൂട്ടിലാക്കാൻ കഴിയൂ. കാരണം കടിക്കുകയും നല്ല ഷാർപ്പായിട്ടുള്ള പല്ല്, നല്ല മൂർച്ചയുള്ള പല്ലാണ്. ഒരു കടി എനിക്കുണ്ട്. കാരണം അത് നല്ല രീതിയിൽ കിട്ടിയിരുന്നുവെങ്കിൽ എൻ്റെ വിരൽ കട്ടായി പോയേനെ. ആ രീതിയിലാണ് ഇദ്ദേഹത്തിൻ്റെ കടി. അപ്പോൾ അങ്ങനെ എന്തായാലും നമ്മൾ ഈ അതിഥിയെ നമ്മളെന്തായാലും നല്ല രീതിയിൽ അത് മുറുക്കി കൂടെ വെച്ചില്ലെങ്കിൽ അദ്ദേഹം ചാടിപ്പോവും. പിന്നെ നമ്മൾ ചാടിപ്പോവുകയാണെങ്കിൽ ഇത് ഫോറസ്റ്റിനെ അറിയിച്ചത് കൊണ്ട് ചാടി പോവുകയാണെങ്കിൽ പിന്നെ നമ്മൾ അതിൻ്റെ പിറകെ നടക്കണം. ചിലപ്പോൾ ചാടി പോയിട്ട് ചിലപ്പോൾ നാട്ടുകാർ പിടിച്ച് കറി വെച്ചെന്നുള്ള പരാതി ചിലപ്പോൾ നാളെ ഒരു സമയത്തുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സേഫായിട്ട് അതിന് നല്ല രീതിയിൽ അതിനെ നമ്മൾ കൂട് ക്രമീകരിക്കണം. എന്തായാലും നമ്മൾ ഒരു വല വെച്ച് ഇതിനകത്ത് വലയിൽ കയറ്റാനുള്ള ശ്രമം നടക്കുകയാണ്. പക്ഷേ ഇത് നിങ്ങൾ നാട്ടുകാർ സഹകരിച്ചാലേ പറ്റുള്ളൂ. നിങ്ങൾ നാട്ടുകാർ ഇത് ഓടി പോകുമ്പോൾ ഇതിൻ്റെ മുള്ളടിച്ചാൽ പഴുക്കും. അതുകൊണ്ട് നിങ്ങൾ മലയാളത്തിൽ പറയുന്നത് നിങ്ങൾ സഹകരിക്കും. നിങ്ങൾ ഇവിടെ അതുപോലെ തന്നെ ചേട്ടാ, നിങ്ങൾ ഇതിലേക്ക് ഇറങ്ങി നിങ്ങളെ തടി നോക്കിക്കോളാം കേട്ടോ. കേട്ടോ ക്യാമറ ഇവരുടെ പറഞ്ഞേക്കില്ലെങ്കിൽ നിങ്ങൾ നോക്കണ്ട, നിങ്ങൾ ചാടിക്കോളണം ചേട്ടാ. ഇനി സൂക്ഷിക്കണം. ഇനി ചെയ്യേണ്ടതെന്നറിയാം, ഈ മുള്ളടിക്കും. മുള്ളടി നിങ്ങൾ മാറിക്കേ മാറിക്കേ ചേട്ടാ, അടുത്ത് വരരുത്, മാറിക്കേ. ഈ വല എടുത്തേ, വല, ഈ വല ഇതങ്ങ് എടുത്തേ, അതങ്ങ് എടുത്തേ, അതെടുത്തേ, പതുക്കെ പതുക്കെ എടുത്തേ. ഒന്നോ രണ്ടോ പേര് നിൽക്കും, ബാക്കിയുള്ളവർ മാറി. എടുത്തോ, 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 എടുത്ത് മാറ്റിക്കോ. ഓ, ഇതൊക്കെ എടുത്തോ, ഈ കല്ലെടുത്തോ.
എന്തായാലും ഇവർ പറഞ്ഞത് അതിന് അസുഖം ഉണ്ടെന്നില്ല, പക്ഷേ അതിനൊരു അസുഖമില്ല, നല്ല ഹെൽത്തിയാണ്. അവൻ്റെ ഒരു പ്രത്യേകത അവൻ ഇപ്പോൾ നമ്മൾ ഒരുവിധം വലയിൽ കുരുക്കി ആക്കിയിട്ടുണ്ട്. പക്ഷേ അവൻ്റെ ഒരു പ്രത്യേകത മറ്റ് ജീവികളെ പോലെയല്ല, കടുവയോ സിംഹമോ അങ്ങനെയുള്ള അനിമലിനെ പോലെയല്ല. ഇവരുടെ പല്ല് ഞാനിപ്പോൾ ഇത് 11ാമത്തെ മുള്ളൻ പന്നിയാണ് പിടിക്കുന്നത്. അപ്പോൾ ഇവൻ്റെ പല്ല് നല്ല ഷാർപ്പായിട്ടുള്ള പല്ലാണ്, വളഞ്ഞ പല്ലാണ്. അപ്പോൾ നമ്മളെ കടിക്കുമ്പോൾ നമ്മുടെ കൈയുടെ വെള്ളമൊക്കെ കട്ടായി പോകും. അത്രയും കട്ടിയുള്ള വേരൊക്കെയാണ് അവൻ ചുണ്ടുകൊണ്ട് വായി കൊണ്ട് അല്ലെങ്കിൽ പല്ലുകൊണ്ട് കടിച്ചു മുറിക്കും. ഇപ്പോൾ നമ്മൾ കൂട്ടിലാക്കിയതിൻ്റെ ദേഷ്യം കൊണ്ട് അദ്ദേഹം ആ വല കടിച്ച് മുറിക്കണം. മിക്കവാറും ഈ വല അദ്ദേഹം കടിച്ച് മുറിക്കാൻ സാധ്യതയുണ്ട്. അത്ര നല്ല ഷാർപ്പായിട്ടുള്ള പല്ലാണ്. അതുമാത്രമല്ല ഒരു പ്രത്യേക ഇദ്ദേഹത്തിൻ്റെ മുള്ളിൻ്റെ അഗ്രം കോർത്തിരിക്കുകയും ഇതിങ്ങനെ കുടയുമ്പോൾ നമ്മുടെ ദേഹത്തോ കണ്ണിലോ ഒക്കെ കൊള്ളുകയാണെങ്കിൽ കണ്ണിന് കാഴ്ച പോകാം. അതുപോലെ തന്നെ നമുക്ക് ദേഹത്ത് കൊള്ളുകയാണെങ്കിൽ നല്ല ആഴത്തിൽ മുറിവുണ്ടാവാം. ചെറിയ അളവിൽ വിഷം പോലത്തെ ഒരു സാധനം, അതൊരു പൊടിയാണ് ഇതിൻ്റെ അഗ്രത്തിലുള്ള. ആ പൊടി നമ്മുടെ രക്തത്തിലേക്ക് കലർന്നു പോവുകയാണെങ്കിൽ നമുക്ക് അവിടെ പഴുക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ അതിഥിയെ നമ്മൾ എങ്ങനെയെങ്കിലും മറുവശം കൂടി കെട്ടി കൂടുതലാക്കാൻ ശ്രമിക്കുകയാണ്.
Name porcupine, kingdom Animalia, phylum Chordata, class Mammalia, family Hystricidae, genus Hystrix, species Hystrix indica. അണ്ണാൻ ഉൾപ്പെടുന്ന കരണ്ടുതീനി കുടുംബത്തിലെ ഒരു വർഗമാണ് മുള്ളൻപന്നി. ഈ കുടുംബത്തിലെ ഏറ്റവും വലിപ്പമേറിയ ജീവിയാണ് മുള്ളൻപന്നിയെന്നും പറയാം. ഇവയുടെ ശരീരമാസകലം നീണ്ട മുള്ളുകൾ കാണപ്പെടുന്നു. പേര് സൂചിപ്പിക്കുന്ന വിധം പന്നിവർഗത്തിൽപ്പെട്ടതല്ല. മുള്ളൻപന്നി ശത്രുക്കളെ നേരിടുന്നത് മുഖാമുഖമല്ല, പൃഷ്ഠം കൊണ്ടാണ്. പിന്നോക്കമോടുകയും പൃഷ്ഠം കൊണ്ട് ഇടിക്കുകയും ചെയ്യുന്നതാണ് മുള്ളൻപന്നിയുടെ രീതി. മുള്ളൻപന്നിയുടെ മുള്ളുകൾ ശരിക്കും രോമങ്ങളാണ്. ശത്രുവിന്റെ ശരീരത്തിൽ തറയ്ക്കുന്ന മുള്ളുകൾ അതിന്റെ ശരീരത്തിൽ നിന്നും അടർന്നു പോകും. മുള്ളൻപന്നികൾക്ക് എല്ല് കരണ്ട് തിന്നുന്ന സ്വഭാവമുണ്ട്. കാരണം മുള്ളുകൾ വളരാൻ എല്ലിൽ മാത്രം അടങ്ങിയിട്ടുള്ള കാൽഷ്യവും ഫോസ്ഫറസും ആവശ്യമാണ്. ലോകത്ത് 12 ഇനം മുള്ളൻപന്നികളാണ് ഉള്ളത്. ഇന്ത്യയിൽ 3 ഇനങ്ങൾ കാണപ്പെടുന്നു. ഇതിൽ ഒരിനം മാത്രമാണ് കേരളത്തിൽ കാണപ്പെടുന്നത്.
എന്തായാലും നമ്മൾ അധികം കഷ്ടപ്പെടാതെ നമ്മൾ അതിഥിയെ പിടികൂടാൻ കഴിഞ്ഞു. പക്ഷേ പിടികൂടാൻ കഴിഞ്ഞൊരു വല്ലാത്തൊരു സ്ഥലമായതുകൊണ്ട് നമുക്ക് അദ്ദേഹത്തിനെ ചെറിയ കൂടെ കൊണ്ട് അതിനകത്ത് കയറ്റാനായിട്ട് ശകലം പണിപ്പെട്ടുവെങ്കിലും നമ്മൾ വലിയ കുഴപ്പമില്ലാതെ. എന്നാൽ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു പാമ്പിനെ പിടിക്കാൻ പോയപ്പോൾ ഉണ്ടായിരുന്ന ഒരു നാട്ടുകാരുടെ ഒരു സമീപനമല്ല ഇവിടുത്തെ നാട്ടുകാരുടെ സമീപനം, നല്ല സമീപനമായിരുന്നു. അവർ മാറി നിൽക്കാൻ പറഞ്ഞപ്പോൾ തന്നെ 99% ആൾക്കാർ മാറി നിന്നു. കുഴപ്പമൊന്നുമില്ല, നല്ല സഹകരണമായിരുന്നു. അവരുടെ സഹകരണത്തോടു കൂടി നമുക്ക് എന്തായാലും ഇദ്ദേഹത്തിനെ ഒരു കുഴപ്പവും കൂടാതെ, അദ്ദേഹത്തിന് ഒരു അപകടവും കൂടാതെ നമുക്ക് അദ്ദേഹത്തിനെ വലയിലാക്കി. അങ്ങനെ എൻ്റെ ജീവിതത്തിൽ 11ാമത്തെ മുള്ളൻ പന്നിയെ പിടികൂടാൻ കഴിഞ്ഞു. എന്നാൽ നമ്മളിതിനെ അധികം നമ്മുടെ പ്രേക്ഷകർ അറിയേണ്ട ഒരു കാര്യം, ശത്രുക്കൾ ഇപ്പോൾ കടുവയായിരുന്നാൽ പോലും അദ്ദേഹത്തിനെ പിടിക്കാൻ അദ്ദേഹം ഈ മുള്ള് ഇങ്ങനെ കുടഞ്ഞ് തെറിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതായത് ഇദ്ദേഹത്തിനെ പിടിക്കുമ്പോൾ, അടുത്ത് വന്ന് പിടിക്കുമ്പോൾ ശത്രുവിനെ കണ്ടു പെട്ടെന്ന് ബോഡി വികസിപ്പിക്കുകയും ബോഡി കുലുക്കുകയും ചെയ്യും. ബോഡി കുലുക്കുമ്പോൾ മറ്റ് ആനിമൽസിനെ പോലെ അല്ലെങ്കിൽ നമുക്കൊരു പുലിയെ മരിക്കാൻ വളരെ എളുപ്പമാണ്. പക്ഷേ ഇദ്ദേഹത്തിനെ മരിക്കുക എന്ന് പറയുന്നത് വളരെ അപകടമാണ്, വളരെ ക്ലേശകരമാണ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ മുള്ള് കൊണ്ടു കഴിഞ്ഞാൽ, ഈ മുള്ള് കൊണ്ടു കഴിഞ്ഞാൽ നമുക്ക് പഴുക്കും. അപ്പോൾ ശരീരം കുടയുമ്പോൾ മുള്ള് നമ്മൾ ശരം എറിയും പോലെ നമ്മുടെ ശരീരത്തിൽ തറച്ചു കയറുകയും, തിരുവനന്തപുരം സൂവിൽ കൂട് വൃത്തിയാക്കുന്നതിനിടയിൽ, കൂട് വൃത്തിയാക്കാനായി മുള്ളൻ പന്നി കിടന്ന കൂട് വൃത്തിയാക്കാനായി ശ്രമിക്കുന്നതിനിടയിൽ പിടിച്ച് മാറ്റുന്നതിനിടയിൽ ഇത് എങ്ങനെ പ്രതികരിക്കുമെന്ന് അറിഞ്ഞൂടാതെ 2-3 ചെറുപ്പക്കാരിറങ്ങി അതിനെ പിടിക്കാൻ ശ്രമിക്കുകയും ചരുവം വെച്ച് കമിഴ്ത്താൻ ശ്രമിക്കുന്നതിനിടയിൽ ഒരാളിൻ്റെ കാലിൻ്റെ അടിയിൽ കൂടി കയറി പോവുകയും അദ്ദേഹത്തിൻ്റെ ഈ എല്ലാ താഴെ ഭാഗത്തൊക്കെ ഇതിൻ്റെ മുള്ള് തറച്ചിട്ട് ഏകദേശം ഒരു മാസത്തിലേറെ ട്രീറ്റ്മെൻറ്റിൽ കിടന്ന അനുഭവം ഉണ്ടായിട്ടുണ്ട് തിരുവനന്തപുരം മൃഗശാലയിൽ. അപ്പോൾ നമ്മളൊരു ആനിമലിനെ മരിക്കുമ്പോൾ അത് ഏത് രീതിയിൽ പ്രതികരിക്കും, അതിൻ്റെ അറ്റാക്കിങ് എങ്ങനെയായിരിക്കും എന്നറിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മളതിനെ കീഴടക്കാൻ പോകാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ നമ്മുടെ ജീവനും കണ്ടു നിൽക്കുന്ന ആൾക്കാർക്കും ജീവൻ അപകടത്തിലുണ്ടാകും എന്നുള്ളത് അറിഞ്ഞു വെക്കുക. എന്തായാലും നമ്മൾ വളരെ നമ്മുടെ ഫോറസ്റ്റിൻ്റെ സ്ഥലം വരെ എത്തി. അപ്പോൾ അതിന് മുന്നേ നമ്മൾ അതിനെ കീഴടക്കി, അതിനെ കൂട്ടിലാക്കി. നമ്മളെന്തായാലും ഇതിനെ ഇവിടുന്ന് ഇവർക്ക് നമ്മുടെ നെയ്യാർ വകുപ്പ്, നെയ്യാർ ഡിവിഷനിലേക്ക് നമ്മൾ കൈമാറുന്നു. അവരതിനെ ഉൾക്കാട്ടിൽ കൊണ്ടുപോയി തുറന്നു. പിന്നെ നായുടെ കടിയേറ്റിട്ടാണെന്ന് തോന്നുന്നു വലതുവശത്തൊരു ചെറിയ ചെറിയ മുറിവല്ല, ഒരു നല്ല മുറിവുണ്ട്. പക്ഷെ അത് കരിഞ്ഞു വരികയാണ്. ഇന്നലെ ഒന്നും കടിയേറ്റ മുറിവല്ല. എന്തായാലും ഇതിനൊരു അപകടമില്ലാതെ ഏകദേശം 7 വയസ്സിനടുത്ത് മാത്രം പ്രായമുള്ള ഒരു മുള്ളൻ പന്നി. എന്തായാലും നമ്മൾ ഇദ്ദേഹത്തിനെ നമ്മൾ ഒരു കേടും കൂടാതെ നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിന് ഫോറസ്റ്റ് ഓഫീസർമാർ എത്തിയിട്ടുണ്ട്, അവർക്ക് കൈമാറുന്നു. അവരിതിനെ കൊണ്ടുപോയി സേഫായിട്ട് ഉൾവനങ്ങളിൽ കൊണ്ട് തുറന്നുവിടും. നമുക്ക് ഇതിനെ ഒരു അപകടവും കൂടാതെ നമ്മുടെ സാറന്മാർക്ക് നമ്മളിതിനെ കൈമാറുന്നു.
എന്തായാലും നമ്മുടെ ഇവിടത്തെ ദൗത്യം കഴിഞ്ഞു. നമ്മുടെ സാറന്മാർ വന്നു, അതിനെ ഏറ്റുവാങ്ങി. നമ്മുടെ നെയ്യാറിലെ ഡെപ്യൂട്ടി ഫോറസ്റ്റ് ഓഫീസറാണ് ഇദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്തത്തിൽ നമ്മുടെ പിടികൂടിയ അതിഥിയെ നമ്മൾ അദ്ദേഹം കൊണ്ടുപോവുകയാണ്. അവർ ഡിപ്പാർട്ട്മെൻറ്റ് കൊണ്ടുപോവുകയാണ്. ഇതിനെ കൊണ്ടുപോയി ഉൾവനങ്ങളിൽ കൊണ്ട് തുറന്നു വിടുകയാണ് ചെയ്യുന്നത്. ഇത് പ്രൊട്ടക്റ്റ് ചെയ്യപ്പെടേണ്ട ഒരു ജീവിയാണ്. ഇത് സാധാരണ നമ്മുടെ നാട്ടിൽ വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനെ എൻഡേഞ്ചർ സ്പീഷീസ് പട്ടികയിൽ വരും കാലങ്ങളിൽ ഇത് എൻഡേഞ്ചർ സ്പീഷീസ് പട്ടികയിൽ ആവാൻ പോകുന്ന ആളാണ്. ഇതിനെയൊന്നും നിങ്ങളുടെ പറമ്പിലൊന്നും കണ്ടാൽ, കഴിയുമെങ്കിൽ നിങ്ങളുടെ പറമ്പിൽ കണ്ടാൽ ഇതിനെ പിടിക്കാതിരിക്കാൻ ശ്രമിക്കുക. കാരണം ഇവയൊക്കെ ഒറ്റപ്പെട്ട് ജീവിക്കുന്ന ഒരവസ്ഥയിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. ഇവയെല്ലാം നമുക്ക് ഒരു കാലത്ത് ഉപകാരം ചെയ്തിരുന്ന ജീവി ആണെന്നുള്ളത് നമ്മൾ മറന്നു പോകാതിരിക്കുക. ഈ ജീവിയെ കൊല്ലുന്നത്, വീട്ടിൽ വളർത്തുന്നതൊക്കെ കുറ്റകരമാണ്. എന്തായാലും സ്നേക് മാസ്റ്റർ ടീമിൻ്റെ രാവിലത്തെ യാത്ര ഒരു വ്യത്യസ്തനായ അതിഥിയായിരുന്നു. അത് കഴിഞ്ഞ് അങ്ങോട്ട് പോകുന്ന വഴിക്ക് തന്നെ നമുക്ക് ഇവിടുന്ന് ഒരു കോൾ വരികയാണ്. നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ ബാലരാമപുരത്തിന് അടുത്ത് തന്നെയാണ് സിസിലിപുരം എന്ന് പറയുന്ന സ്ഥലമാണ്. ഇവിടെ ഒരു തെങ്ങിൻ്റെ മൂട്ടിൽ ഒരു വലയിൽ ഒരു അതിഥി അകപ്പെട്ടു എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ കുരുങ്ങി കിടക്കുന്നു, അല്ലെങ്കിൽ അപകടാവസ്ഥയിൽ കിടക്കുന്നു എന്ന് പറഞ്ഞാണ് ഇവിടുന്ന് രാവിലെ കോൾ വന്നത്. പക്ഷേ നമ്മൾ ഇവിടുന്ന് കഴിഞ്ഞ് നെയ്യാറ്റിൻകര ആയതുകൊണ്ട് നമ്മൾ എന്തായാലും പെരുങ്കിടവിളയ്ക്ക് അപ്പുറത്ത് അടുക്കളയ്ക്കകത്ത് അവരുടെ ആ വീട്ടിൻ്റെ ഓണറുടെ അവർ കാശ് കൊടുത്ത് വാങ്ങി വെച്ചിരുന്ന മലക്കറിയൊക്കെ കഴിച്ച് പുഷ്ടിയായിട്ടിരുന്ന ഒരു ചെറിയ ഒരു വിശേഷമുണ്ടായിരുന്നു, ഒരു മുള്ളൻ പന്നി. അദ്ദേഹത്തിനെ പിടികൂടി നമ്മുടെ നെയ്യാറിൽ നിന്ന് വന്ന ഫോറസ്റ്റ് ഓഫീസർമാർക്ക് കൈമാറിയിട്ടാണ് നമ്മളിപ്പോൾ വന്നത്. ഇപ്പോൾ നമ്മളെന്തായാലും ബാലരാമപുരത്തെ അടുത്ത് സെസിലിപുരം എന്ന് പറയുന്ന സ്ഥലത്താണ് നിൽക്കുന്നത്. ഇവിടെ നമ്മൾ സമയം കളയുന്നില്ല, നമുക്ക് പോകാം നമ്മുടെ അതിഥി ഇരിക്കുന്ന സ്ഥലത്തേക്ക്. വ്യത്യസ്തനാണോ, അതേ നമ്മളെ പ്രേക്ഷകർ കണ്ട് മറന്ന ആളാണോ, അല്ലെങ്കിൽ കണ്ട് പരിചയപ്പെടുന്ന ആളാണോ എന്നറിയില്ല. എന്തായാലും പോകാം നമുക്ക് ആ അപകടത്തിലിരിക്കുന്ന അതിഥിയുടെ അടുത്തേക്ക്. നമ്മൾ ഈ സ്ഥലത്തെത്തി. നമ്മുടെ പ്രേക്ഷകർ ഒരുപാട് അതിഥികളെ വലയിൽ കുരുങ്ങിയ അതിഥികളെയൊക്കെ പരിചയപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇദ്ദേഹം അത്ര പ്രായക്കാരനൊന്നും അല്ലാത്ത ഒരതിഥി, ഒരു കുഞ്ഞു മൂർഖൻ. കുഞ്ഞു മൂർഖൻ എന്ന് പറയുമ്പോൾ അത്ര ചെറിയ മൂർഖനൊന്നുമല്ല, ഒരു 7 വയസ്സിനടുത്ത് പ്രായം വരുന്ന ഒരു മൂർഖൻ. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ പ്രത്യേകത, ഇത് വില പിടിപ്പുള്ള വലയാണ്. മീൻ പിടിക്കാനൊക്കെ വാങ്ങിക്കുന്ന, മീൻ പിടിക്കാൻ ഉപയോഗിക്കുന്ന വലയാണ്. എന്തായാലും ഇദ്ദേഹം വലയിൽ കുരുങ്ങിയ ശേഷം രാവിലെ മുതൽ, എനിക്ക് തോന്നുന്നത് ഇന്നലെ രാത്രിയൊക്കെ കുരുങ്ങി കാണും, അവർ കാണാത്തതുകൊണ്ടായിരിക്കാമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ സമയം കളയുന്നില്ല. 6 വയസ്സിനടുത്ത് മാത്രം പ്രായമുള്ള ഈ കുഞ്ഞൻ അമ്മയെ നമ്മൾ വലയിൽ നിന്ന് രക്ഷിക്കാൻ ശ്രമിക്കുകയാണ്.
അദ്ദേഹം ഏകദേശം ഉദ്ദേശം 6 വയസ്സിലേറെ പ്രായം വരുന്നൊരു അതിഥിയാണ്. അമ്മയാണ്, ഫീമെയിലാണ്, പെണ്ണാണ്. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ ഒരു അവസ്ഥ എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നത് ഇദ്ദേഹത്തിൻ്റെ ഗ്ലാൻഡിന് വെനമുണ്ടാകുന്ന ഗ്ലാൻഡിന് എന്തോ ക്ഷതം പറ്റിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു വലയിൽ കുരുങ്ങിയിട്ട് ഗ്ലാൻഡ് പൊട്ടിപ്പോയി എന്നാണ് എനിക്ക് തോന്നുന്നത്. വെനം പുറത്തുകൂടി, നമ്മൾ മലയാളികൾ വിഷമെന്ന് പറയുന്ന സാധനം പുറത്തുകൂടി ഇങ്ങനെ പൊട്ടിപ്പോകുന്നുണ്ട്. പല്ലിന് കുഴപ്പമൊന്നുമില്ല, പല്ല് കറക്റ്റായിട്ട് പല്ലിരിപ്പുണ്ട്, രണ്ട് സൈഡിലും പല്ലിരിപ്പുണ്ട്. പല്ലിലാണ് വല ഉടക്കിയത്. അപ്പോൾ അതാണ് അത് ആ വല ഉടക്കിട്ട് പോകാത്തത്. എന്തായാലും നമ്മൾ അദ്ദേഹത്തിനെ രക്ഷിച്ചു. ഒരുപാട് ലേറ്റായെങ്കിലും നമ്മൾ അദ്ദേഹത്തിനെ രക്ഷിച്ചു. അദ്ദേഹത്തിനെ രക്ഷിച്ചുകൊണ്ട് വനം നമ്മുടെ കയ്യിൽ വെനം കാണാൻ കഴിയുന്നുണ്ട്. എന്തായാലും വേറെ അപകടമൊന്നും ഇല്ല എന്നുള്ളത് നമുക്ക് കാണാം. അദ്ദേഹത്തിന് വേറെ കുഴപ്പമൊന്നുമില്ല. എന്തായാലും നമ്മുടെ പ്രേക്ഷകർ ഒരുപാട് പരിചയപ്പെടുന്ന അതിഥികളാണ് മൂർഖൻ പാമ്പുകൾ അഥവാ സർപ്പം അഥവാ നാഗം അഥവാ കോബ്ര എന്നറിയപ്പെടുന്ന നല്ലത്താൻ പാമ്പ് എന്നറിയപ്പെടുന്ന അതിഥി. ഇദ്ദേഹത്തിനെ ഇത്രയും അപകടത്തിൽ കിടന്നതുകൊണ്ട് നമ്മൾ ഇദ്ദേഹത്തിനെ അധികം വിഷമിപ്പിക്കുന്നില്ല. ഇദ്ദേഹത്തിനെ ഇവിടെ അടുത്ത വീട്ടിൽ നിന്ന് ഒരു ജാറ് വാങ്ങി, അല്ലെങ്കിൽ കുപ്പി വാങ്ങി, അല്ലെങ്കിൽ പ്ലാസ്റ്റിക് ബോട്ടിൽ വാങ്ങി ആ ബോട്ടിൽ അടച്ച് ഇവരോട് യാത്ര പറഞ്ഞ് അടുത്ത സ്ഥലത്തേക്ക് മറ്റൊരു വ്യത്യസ്തനായ അതിഥിയുടെ അടുത്തേക്ക് പോകാം. നമുക്ക് അടുത്ത വ്യത്യസ്തനായ അതിഥിയുടെ അടുത്തേക്ക് നമ്മുടെ പ്രേക്ഷകരെ കാത്തിരിക്കുന്ന വ്യത്യസ്തനായ അതിഥി ആരാണെന്ന് നോക്കാം. പോകാം ആ അടുത്ത കോളിലേക്ക്.
നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും ഞങ്ങളെ അറിയിക്കുക. അറിയിക്കേണ്ട വിലാസം: to the producer, snake master, Kaumudy TV, Kaumudy buildings, Pettah, Thiruvananthapuram. Email kaumudytvsnakemaster@gmail.com. പാമ്പുകളെ കണ്ടാൽ നിങ്ങൾ വാവാ സുരേഷിനെ വിളിക്കുക. വിളിക്കേണ്ട നമ്പർ 9387974441.